ആഗ്രഹിക്കാത്ത നേരത്ത് വന്നു ചേരുന്ന സൗഭാഗ്യമാണ് സുഹൃത്ത്. നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത നിധിയാണ് സൗഹൃദം. ജീവിതം ഇരുളായപ്പോൾ നിഴലായി നിന്നത് നീയായിരുന്നു. മഴയാവുമ്പോൾ കുടയായി, വേദനയാവുമ്പോൾ കരയായി. അതെ, അതാണ് സൗഹൃദം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം കഥാനേരത്തിലേക്ക്, ഒരു നല്ല സൗഹൃദത്തിന്റെ ആഴങ്ങളിലേക്ക്. സംഭവം നടക്കുന്നത് ഒരാശുപത്രിയിലാണ്. ആശുപത്രിയിൽ കിടക്കുന്ന രണ്ടാളുകളുണ്ടായിരുന്നു. ഒരാളിങ്ങനെ തളർന്ന് കിടക്കുന്ന ആളാണ്. കഴുത്തൊന്ന് ചലിപ്പിക്കാൻ പോലും കഴിയില്ല. ഇടയ്ക്ക് വെച്ച് ഇയാൾക്ക് വല്ലാത്ത വേദന വരും. വേദന വരുന്ന സമയത്ത് ഇയാൾ വല്ലാതെ കരയും. ഈ വല്ലാതെ കരയുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഒരാളുണ്ട്, ക്യാൻസർ ബാധിച്ച ഒരു ചെറുപ്പക്കാരൻ. അവൻ കിടക്കുന്നത് ജനാലയുടെ അരികിലാണ്. അപ്പോൾ ഇയാൾ ഇങ്ങനെ കരയുന്ന സമയത്ത് ഇവൻ എന്ത് ചെയ്യുമെന്നോ, ജനാലയുടെ അപ്പുറത്ത് കാണുന്ന കാഴ്ചകളെക്കുറിച്ച് ഇദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. നല്ല കഥ പോലെ പറഞ്ഞു കൊടുക്കും. മരത്തെക്കുറിച്ച്, മരത്തിലെ ചില്ലകളെക്കുറിച്ച്, ചില്ലയിൽ വന്നിരിക്കുന്ന പക്ഷികളെക്കുറിച്ച്, വഴിയിൽ നടന്നു പോകുന്നവരെക്കുറിച്ച്, അവരുടെ കയ്യിലുള്ളതിനെക്കുറിച്ച്, അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ ഇങ്ങനെ കഥകളായി കേൾക്കുമ്പോൾ ഇദ്ദേഹം മെല്ലെ മെല്ലെ ഇങ്ങനെ വേദന മറന്നു പോകും. ഒരു ദിവസം ഇങ്ങനെ കഥ പറഞ്ഞ് രണ്ടാളും കിടന്നതാണ്. ആ രാത്രിയിൽ ക്യാൻസർ ബാധിച്ച ആ ചെറുപ്പക്കാരൻ മരിച്ചു. വേദന കൊണ്ട് കരഞ്ഞതിലേറെ സങ്കടത്തിൽ അദ്ദേഹം അന്ന് കരഞ്ഞു. പിറ്റേ ദിവസം വന്ന നേഴ്സിനോട് ഇദ്ദേഹം പറഞ്ഞു, എന്റെ ചെങ്ങാതി എന്തായാലും മരിച്ചു. എന്റെ ചെങ്ങാതി കിടന്ന ജനാലയുടെ അരികിലേക്ക് എന്നെ ഒന്ന് നീക്കി കിടത്തുമോ? നേഴ്സ് ഇദ്ദേഹത്തെ അങ്ങോട്ട് നീക്കി കിടത്തി. മാസങ്ങൾ കഴിഞ്ഞു കുറേ ദിവസങ്ങളെടുത്ത് ചികിത്സയ്ക്കൊടുവിൽ ഇദ്ദേഹത്തിന് കഴുത്തൊക്കെ മെല്ലെ അനക്കാനൊക്കെ പറ്റുന്നുണ്ട്. കഴുത്തനക്കാൻ പറ്റിയ ആദ്യത്തെ നിമിഷം തന്നെ അദ്ദേഹം ജനാലയുടെ പുറത്തേക്ക് നോക്കി. ഇത്രയും കാലം ചെങ്ങാതി പറഞ്ഞു കൊടുത്ത ഒരുപാട് കഥകളുണ്ടല്ലോ, ആ കഥകളുടെ കൂടാരം കാണാൻ വേണ്ടിയിട്ട് ജനാലയുടെ പുറത്തേക്ക് നോക്കിയപ്പോഴേ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു മതിൽ മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം നേഴ്സിനോട് ചോദിച്ചു, ഈ മതിൽ എന്നാ വന്നത്? നേഴ്സ് പറഞ്ഞു, ആ മതില് ആശുപത്രി കെട്ടിയ നാൾ മുതലുള്ളതാണ്. ആണോ? അപ്പൊ എന്റെ ചെങ്ങാതി എനിക്ക് പറഞ്ഞു തന്ന കഥകളോ? ഏത് ചെങ്ങാതി? മരിച്ചുപോയ ചെങ്ങാതി.
എന്താ പറഞ്ഞു തന്നത്? ജനാലയുടെ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ കണ്ട കഥകളായിട്ട് എനിക്ക് പറഞ്ഞു തരാറുണ്ടല്ലോ. അദ്ദേഹമോ? അദ്ദേഹം അത് കണ്ടിട്ടുണ്ടാവും അല്ലേ? ജനാലയുടെ അപ്പുറത്തുള്ള കാഴ്ചകളെന്ന് മാത്രമല്ല, ലോകത്തെ ഒരു കാഴ്ചയും അദ്ദേഹം കണ്ടിട്ടില്ല. അദ്ദേഹം കണ്ണ് കാണാത്ത ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ നേഴ്സ് ഒരു കാര്യം കൂടി പറഞ്ഞു. അങ്ങനെ ഒരു ചങ്ങാതിയെ കിട്ടിയ നിങ്ങളുണ്ടല്ലോ, ഭാഗ്യവാനാണ്. കരയാൻ തുടങ്ങുമ്പോഴൊക്കെയും കഥയുടെ മയിൽപ്പീലി കൊണ്ട് നിങ്ങളെ ചിരിപ്പിച്ച നിങ്ങളുടെ ചങ്ങാതി. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ മക്കൾക്ക് അമ്മ പറഞ്ഞു കൊടുക്കുന്നത് പോലെ കഥകൾ കൊണ്ട് നിങ്ങളുടെ മുറിവിൽ മരുന്നൊപ്പിയ നിങ്ങളുടെ ചങ്ങാതി. ആ ചങ്ങാതിയെ കിട്ടിയ നിങ്ങളുണ്ടല്ലോ, ഭാഗ്യവാനാണ്. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരോടും നമുക്കിതേ ചെയ്യാനുള്ളൂ. കരയാതെ മനുഷ്യരെ ഇങ്ങനെ കാത്തു രക്ഷിക്കാനാ നമുക്ക് ഈ ഭൂമിയിൽ സുഹൃത്തുക്കളെ തന്നേക്കുന്നത്.